ഇവിടെ പുതുപ്പള്ളിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. റേഡിയോ മീഡിയ വില്ലേജിന്റെ ടീം. ഇവിടെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ, പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട MLA. Hi sir.
Hi, how are you?
Fine. Happy Christmas.
Happy Christmas, happy Christmas.
നല്ല തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, പുതുപ്പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ രാവിലെ തുടങ്ങുന്ന തിരക്കുകളാണ്. ഒരുപാട് പേരിങ്ങനെ കാണാൻ വരുന്ന ഒരു സമയമാണ്. അതേ തിരക്ക് തന്നെയാണ് ഇവിടെ വന്നപ്പോൾ ദാ ചാണ്ടി ഉമ്മൻ സാറിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം തുടക്കം നമുക്ക് ക്രിസ്മസ് വിഷിൽ നിന്നാകാം. ഒരു കുട്ടിക്കാല ഓർമ്മ, വിഷസ് എല്ലാം കൂടെ ചേർത്ത് ഇങ്ങോട്ട് പോരട്ടെ.
എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ഐക്യത്തിൻ്റെയും പ്രതീകമായ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. എല്ലാവരുടെ ജീവിതത്തിലും സമാധാനവും സന്തോഷവും കടന്നു വരട്ടെ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എല്ലാവിധ സ്നേഹവും ഞാൻ നൽകുകയാണ്. കാരണം കുട്ടികളുടെ മാസമാണ്. കുട്ടിയായിട്ട് ദൈവം പിറന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം കുട്ടികളെ സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. എല്ലാ കുട്ടികൾക്കും സാന്താക്ലോസ് വന്ന് നല്ല ഗിഫ്റ്റ് തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
ഈ ക്രിസ്മസ് ദിനത്തിൽ ഒരു ഓർത്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മൊമെന്റ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കിട്ടിയ ഓർമ്മ അപ്പയുടെ കയ്യിൽ നിന്ന്, അപ്പ എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്, അപ്പൊ അപ്പയുടെ കയ്യിൽ നിന്ന് ഒരു ഗിഫ്റ്റ്.
അപ്പം അങ്ങനെ പറയുന്ന സാന്താക്ലോസ് തന്നെന്നാണ് പറയുന്നത്. അപ്പം ഗിഫ്റ്റ് മാറ്റി വെച്ചാലും അല്ലെ അപ്പയും അമ്മയും മാറ്റി വെച്ചാലും അത് സാന്താക്ലോസ് വന്ന് കൊണ്ട് തന്നു എന്ന് പറഞ്ഞാൽ തരുത്, അല്ല അപ്പയുടേതല്ല തരുത്. അങ്ങനെയാണ് ആ ക്രിസ്മസ് ചെറിയ ഇതിൽ ഓർമ്മ ഉള്ളത്. ക്രിസ്മസ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചായിരുന്നെങ്കിലും അദ്ദേഹം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാറില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ആൾക്കാരെ കാണാനായിട്ട് പുതുപ്പള്ളിയിലോ നാട്ടിലോ ഒക്കെ ആയിരിക്കും.
അപ്പയുടെ തിരക്കുകൾ പോലെ തന്നെയാണ് മകനും ഇപ്പോൾ തിരക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ജീവിതം തുടങ്ങിയ സമയം തൊട്ട്, ജനിച്ചപ്പോൾ മുതൽ ആ ഒരു രാഷ്ട്രീയ ജീവിതത്തിലാണ്, രാഷ്ട്രീയമാണ് ജീവിതം എന്ന് അങ്ങ് പറയാറുണ്ട്.
അതെ അതെ.
അപ്പം ഈ ഒരു MLA ആയി നമ്മൾ പുതുപ്പള്ളിയിൽ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു രാഷ്ട്രീയ ജീവിതം എങ്ങനെ പോകുന്നു?
അല്ല, ഹെക്റ്റിക്കാണ്. പ്രതീക്ഷ കൂടുതലാ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം പക്ഷേ അദ്ദേഹം എങ്ങനെയായിരുന്നു അതേപോലെ ആവാൻ നമ്മൾ ശ്രമിക്കാം. പക്ഷേ അതേപോലെ ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ശ്രമിക്കാനേ പറ്റുള്ളൂ. അതേപോലെ ആവാൻ ശ്രമിക്കുന്നു.
സെലിബ്രിറ്റി ലൈഫാണ് മുന്നോട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
അത് വലിയ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്രയും പ്രശ്നമില്ലായിരുന്നു നേരത്തെ.
വളരെ എന്താ പറയാ, കൂളായിട്ട് സമാധാനമായിട്ട് ഇങ്ങനെ പോവായിരുന്നു. പക്ഷെ ഇപ്പൊ നേരത്തെ പറഞ്ഞു വളരെ ഹെക്ടിക് ആണ്, ടൈം ഒട്ടും കിട്ടാറില്ല, കിട്ടുന്ന സമയം
അത്ര സമാധാനത്തിലാന്ന് ഞാൻ പറയുകയില്ല. പക്ഷെ ഇപ്പം ഇച്ചിരൂടെ ഒരു സമാധാനമുണ്ട്. പക്ഷെ ഇച്ചിരി ഹെക്റ്റിക്കായി.
അപ്പേ പോലെ ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
അത്ര എളുപ്പമല്ല. അത് ഇപ്പോൾ നമ്മൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. കാരണം ഇത്രയും ഹെക്റ്റിക്കായിട്ട് നമുക്ക് ഇന്ന് തന്നെ ഒരു 15 പരിപാടിയുണ്ട്. അത് വിവിധ ഭാഗങ്ങളിലാണ്. 26-ാം തീയതി 13 പരിപാടിയുണ്ട്. 4 ഒന്നൊന്നര ക്യാൻസൽ, അപ്പം 12 പരിപാടിയുണ്ട്. അങ്ങനെ ഓട്ടത്തോടെ ഓട്ടമാണ്.
ഒരു ദിവസം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഗ്രാംസ്.
അത് ഒരു ദിവസം, ഒരു പ്രാവശ്യം 2 ദിവസം കൊണ്ട് 6 ജില്ല കവർ ചെയ്തു, 2 ദിവസം കൊണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ മണ്ഡലമാണല്ലോ പ്രധാനപ്പെട്ടത്, അതും ഓടിയെത്തണം. അങ്ങനെയുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
90.8 റേഡിയോ മീഡിയ വില്ലേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റാർ ചാറ്റ് ആണ്. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പുതുപ്പള്ളിയുടെ MLA Chandy Oommen സാറാണ്. അപ്പോൾ ഒരുപാട് അഡ്വൈസ് നൽകിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിനെ കണ്ടു പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജനപ്രിയ നായകനാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങി ഉള്ള ഒരു സേവനമാണ്. അപ്പം ശരിക്കും പറഞ്ഞാല് നേരത്തെ പറഞ്ഞു ആളുകൾ കൂടുതൽ പ്രതീക്ഷ വെക്കുകയാണെന്ന് പറഞ്ഞു. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലെ?
അല്ല, ഇപ്പം ഞാനെങ്ങനെയാണോ ഞാൻ അങ്ങനെ ശ്രമിക്കുന്നു. ഞാൻ വേറൊന്നും എക്സ്ട്രാ ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഞാനെങ്ങനെയാണോ അത് ആ ഒരു ഫ്ലോയിൽ പോകുന്നു. ഞാനിങ്ങനെ ഒത്തിരി നാളായി വർക്ക് ചെയ്തുകൊണ്ട് കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ. അപ്പൊ കുറെ അഡ്വൈസ് നൽകിയിട്ടില്ലേ, അതിലൊരു കാര്യം ഒന്ന് പറയോ?
അഡ്വൈസ് വളരെ കുറച്ചാണ്. അദ്ദേഹം പ്രവൃത്തിയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ നമ്മൾ കണ്ടുപഠിക്കണമെന്നായിരിക്കും ഉദ്ദേശം. പക്ഷേ അഡ്വൈസ് തന്നിട്ടുണ്ട്. എല്ലാവരോടും നന്നായിട്ട് പെരുമാറണം, എല്ലാവരോടും സ്നേഹത്തിലായിരിക്കണം. അങ്ങനെ എൻ്റെ ശരിക്കും പറഞ്ഞാൽ മെമ്മറിയിൽ അങ്ങനെ അഡ്വൈസ് വരുന്നില്ല. കാരണം അഡ്വൈസ് വളരെ കുറച്ച് തന്നിരുന്ന ആളാണ് അത്. പക്ഷേ എല്ലാം പോസിറ്റീവായിട്ട് കാണാനാണ് പഠിപ്പിച്ചത്.
കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ? അതായത് നമുക്കറിയാം പാരിതോഷികം വാങ്ങരുത്. താങ്കൾ ഇങ്ങനെ ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ
അത് കുട്ടിക്കാലത്തുള്ള, വലുതാകുമ്പോഴൊന്നും അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞു. കുട്ടിക്കാലത്ത് തരേണ്ട ഒരു അഡ്വൈസ് ചിലപ്പോൾ അതായിരിക്കും, അത് തന്നിട്ടുണ്ട്. പക്ഷെ വലുതായിരിക്കുമ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അറിയാം നമ്മളൊന്നും തെറ്റ് ചെയ്യത്തില്ല എന്നുള്ളത് ഒരു ഫീലിംഗ് ഉള്ളതുകൊണ്ട് വേറെ അഡ്വൈസ് തന്നിട്ടില്ല. അതേസമയം എല്ലാവരും എന്താ പറയുക, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറണം എന്നുള്ളത് ആണ് അദ്ദേഹം പറയാറുള്ളത്.
കോളേജ് കാലഘട്ടം ഒന്ന് ഓർത്തെടുത്താൽ
അപ്പം തന്നിട്ടുള്ള അഡ്വൈസ് ഇച്ചിരി കട്ടിയുള്ള അഡ്വൈസാണ്. 10 മണിക്ക് ശേഷം ഹോസ്റ്റലിൽ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു.
അടിപൊളി.
അതൊരിക്കലും പ്രാക്ടിക്കൽ ആവാത്തൊരു അഡ്വൈസ് ആയതുകൊണ്ട്, കാരണം യൂണിയൻ നമ്മൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് രാത്രി 1 മണിക്ക് ഇത് എൻ്റെ അടുത്ത് എൻ്റെ ശേഷം യൂണിയൻ പ്രസിഡൻ്റായ മലയാളിയാണ് കൽക്കട്ട.
ഓക്കെ. ഓക്കെ.
അപ്പം ഞങ്ങളൊക്കെ രാത്രി 1 മണി 2 മണിയാകുമ്പോഴാണ് തിരിച്ചു വരുന്നത് യൂണിയൻ പ്രവർത്തനമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം അതൊക്കെ അങ്ങനെ അതിന് ലൈഫിൻ്റെ ഭാഗമാണ്.
കോളേജ് കാലഘട്ടത്തില് യൂണിയനിലൊക്കെ പ്രവർത്തിച്ച ആ ഒരു രാഷ്ട്രീയ ജീവിതം ശരിക്കും പറഞ്ഞാല് വീണ്ടും നമ്മള് അല്ലാതെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയപ്പോ ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ കോളേജിൽ നിന്ന് കിട്ടിയ ഒരു കരുത്താണ് നമ്മളെ ഇന്നും നിലനിർത്തുന്നത്. നമുക്ക് എങ്ങനെ ചെയ്യണം കാര്യങ്ങൾ, ആരെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് കോളേജിൽ നിന്ന് ആ ലൈഫിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ്. ഇപ്പം ഓരോ കോളേജിലും ഞാൻ യൂണിയൻ ഇനോഗ്രേഷനും പരിപാടിക്ക് പോകുമ്പോൾ വളരെ സന്തോഷം തോന്നുക. കാരണം നമ്മളൊരു കാലം നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. ബോബനും ഞാനും ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തൊക്കെ ഞങ്ങൾ ഞാൻ വേദിയിൽ തന്നെ പറയാറുണ്ട്.
ഓക്കെ, അതോടൊപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ള കാര്യം, സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ് ഇപ്പൊ ചാണ്ടി ഉമ്മൻ എന്നുള്ളൊരു പേരിട്ടിട്ട് ഒരു ടാഗ് ലൈൻ കൊടുത്തിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ താങ്കളുടെ ഇന്റർവ്യൂസിന്റെ കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുന്നേ ഇല്ല, കാരണം അത് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു മറുപടിയും അത് വലിയ ട്രോളായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് കടന്ന് വെറുതെ താങ്കളുടെ കയ്യിൽ നിന്ന് ട്രോള് ഞാൻ വാങ്ങിക്കണില്ല. പക്ഷെ ഒരുപാട് പേര് വളരെ പ്രതീക്ഷയോടെ കമന്റ്സ് നോക്കാറുണ്ടോ? അതായത് യൂട്യൂബ് ചാനലൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ടവർ പറയണ കമന്റ്സ് ഒക്കെ നോക്കാറുണ്ടോ?
അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും സ്നേഹങ്ങളും പറയുന്നതിന് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. അതൊക്കെ നല്ല മനസ്സോടെ പറയുന്നേ, അതുകൊണ്ട് എപ്പോഴും നമുക്ക് സന്തോഷമാണ്.
ഓക്കെ, സോഷ്യൽ മീഡിയ എങ്ങനെയാണ്? സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന, ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണോ?
ഫേസ്ബുക്കിലുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ട്വിറ്റർ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഓക്കെ, ട്രോൾസുകളൊക്കെ എങ്ങനെയാണ്?
ട്രോളുണ്ടോ?
വളരെ
ട്രോളുണ്ട്, ഇപ്പം നിന്നല്ലോ, ട്രോളൊക്കെ നിന്നല്ലോ. അവർക്ക് മനസ്സിലായി ട്രോൾ ചെയ്യാൻ കുഴപ്പമാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഇപ്പം നിന്നെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ട്രോൾ ചെയ്യണമെന്നാണ് അഭിപ്രായം. എന്നാലേ ഞാൻ ലൈം ലൈറ്റ് നിൽക്കത്തുള്ളൂ. അപ്പോൾ ട്രോൾ ചെയ്തോട്ടെ, ഞാൻ ഹാപ്പി.
ട്രോള് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ പ്ലാൻ?
ട്രോൾ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, പക്ഷെ ട്രോൾ ചെയ്യുക, ചുമ്മാ നിൽക്കുമ്പോൾ ട്രോൾ ചെയ്യുന്ന അവരുടെ ഹാബിറ്റല്ലേ, ചെയ്യട്ടതേ. എന്നെപ്പറ്റി ഓർക്കുന്നു, എന്നെപ്പറ്റി ചിന്തിക്കുന്നു, ഊണിലും ഉറക്കത്തിലും എന്നെപ്പറ്റി കൺസേൺ ആകുമ്പം ഞാൻ പിന്നെ എന്ത് പറയാനാ. അപ്പം എൻ്റെ ഫാമിലിയായിട്ട് അവരെ അംഗീകരിച്ചിരിക്കുക. എൻ്റെ അത്രയ്ക്ക് സ്നേഹം എന്നോട്.
ഓ.
അവർക്കത് അൺകോൺഷ്യസ്ലി എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
90.8 റേഡിയോ മീഡിയ വില്ലേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റാർ ചാറ്റാണ്. ഇന്ന് ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ചാണ്ടി ഉമ്മൻ സാറാണ്. അപ്പോഴേ അച്ഛനെ പോലെ തന്നെയാണ് ഇപ്പൊ ഞങ്ങളിവിടെ നിന്ന് കേട്ട സമയത്താണെങ്കിലും താങ്കൾ ഫോണിൽ സംസാരിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ ആ ഒരു സൗണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് സംസാരിക്കണ പോലെ അതേപോലെ വേഷവിധാനമാണേലും എല്ലാം അപ്പയെ പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ മുന്നിൽ വീണ്ടും വന്ന് നിൽക്കണ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ
അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതേപോലെ ആവുക എളുപ്പമല്ല. പക്ഷെ ഞാൻ ആയില്ലേ, നിങ്ങളുടെ സബ് കോൺഷ്യസിലും അപ്പയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം മരിക്കുന്നില്ല, മരിച്ചിട്ടുമില്ല.
ഇഷ്ടപ്പെട്ട സിനിമകൾ എങ്ങനെയാണ്? സിനിമകള്, പാട്ടുകൾ, ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, സിനിമ പാട്ടുകളെല്ലാം കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷേ ഇപ്പം കൂടുതൽ തെലുങ്കും തമിഴും ഫിലിംസാണ് കാണാറുള്ളത്.
ഓക്കെ, യാത്രകളെ ഇഷ്ടപ്പെടുന്ന ആളാണോ?
യാത്ര ഇഷ്ടമാണ്. ഞാൻ US കഴിഞ്ഞ ദിവസം ഒരു 6 ദിവസത്തേക്ക് പോയിരുന്നു. തിരിച്ചു വന്നിട്ട് ഒരു അപ്രോക്സ് ഫിഗർ എടുത്തു, എത്ര ദൂരെ യാത്ര ചെയ്യുന്നുള്ളത്. 10,000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട്.
10,000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴത്തേനും ഒത്തിരി കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങളുണ്ട്, ഓരോ വർക്കുകൾ തീർക്കാനുണ്ട്, ഒരുപാട് പേര് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആശ്വാസം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു നീക്കുപോക്ക് ഉണ്ടായിരിക്കും എന്ന് ആ ഒരു പ്രതീക്ഷ അത്രമേൽ ഉള്ളത് കൊണ്ടാണ് ഓരോരുത്തരും ഇവിടെ വരുന്നത്. അപ്പം നിലവിൽ നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലും നമ്മുടെ യൂത്തിന് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? യൂത്തിന് വേണ്ടി ഇന്ന കാര്യങ്ങൾ?
എൻ്റെ ഫസ്റ്റ് ആൻഡ് ഫൈനൽ ലക്ഷ്യം, ഞാനത് ഇലക്ഷന് ശേഷം പറഞ്ഞത്, സ്പോർട്സിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മണ്ഡലത്തിൽ സ്പോർട്സ് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഞാൻ ഓൾറെഡി 90 ലാക്സ് റുപ്പീസ് മാറ്റി വെച്ചിട്ടുണ്ട് എൻ്റെ ഫണ്ടിൽ.
ഓക്കെ.
അത് നമ്മൾ വിനിയോഗിക്കാൻ പോകുന്നു. അപ്പയുടെ പേരിലുള്ള സ്പോർട്സ് ഫൗണ്ടേഷൻ ഈ മാസം 29-ന് രജിസ്റ്റർ ചെയ്യും.
ഓക്കെ.
അപ്പം അത് സംസ്ഥാനമൊട്ടുക്കുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും സ്പോർട്സിനെ ഡെവലപ്പ് ചെയ്യാനും ഫൈനൽ എയിമായിട്ട് ഈ സ്റ്റേഡിയം, ഒരു സ്റ്റേഡിയം ഈ മണ്ഡലത്തിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതിലേക്കുള്ള ലക്ഷ്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്പോർട്ടിംഗ് കൾച്ചർ ഉണ്ടാക്കണം കേരളത്തിൽ എന്നുള്ള സ്നേഹത്തിൻ്റെ ഒരു ഫീലിംഗ് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ കൾച്ചർ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ലഹരി പോലത്തുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവസാനമായിട്ട് എനിക്കറിയാം, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഒത്തിരി പേര് സാറിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പം ഈ ഒരു സമയം നമുക്ക് വൈൻഡപ്പിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ റേഡിയോ മീഡിയ വില്ലേജിന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ നൽകാൻ പറ്റുന്ന ഒരു വിഷ് എന്താണ്?
ഈ ഒരു ദിവസത്തിൻ്റെ ഫിലോസഫി ഒന്ന് ആലോചിച്ചാൽ, ദൈവം ആയിരിക്കുന്ന ആള് മനുഷ്യനായി തീരും. അത് നമ്മളെ ഓരോരുത്തരെയും എന്താ പറയുക, ചിന്തിപ്പിക്കണം. നമുക്ക് എന്തായി തീരാൻ സാധിക്കും, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവത്തെ പോലെ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതായിരിക്കും എൻ്റെ ഫിലോസഫി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Okay, thank you, thank you so much. അങ്ങനെ ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ 90.8 റേഡിയോ മീഡിയ വില്ലേജിൽ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള chandyoommen സാറാണ്. അപ്പം ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ക്രിസ്മസ് ദിനാശംസകൾ നേരുന്നു. Thank you.
Thank you.